Hi all, welcome back to Share the Knowledge. അപ്പോൾ നമുക്കിന്ന് ഓണപ്പരീക്ഷയോടനുബന്ധിച്ച് പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ സോഷ്യൽ സയൻസിലെ കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പീറ്റായി വന്നിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്താലോ? അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സോഷ്യൽ സയൻസിൽ റിപ്പീറ്റായി വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് ലോക്പാൽ ആൻഡ് ലോകായുക്ത. അതായത് ലോക്പാലും ലോകായുക്തയും ഇവയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയെല്ലാമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്നത്. അപ്പോൾ നമുക്ക് പോയിന്റ്സ് ആയിട്ട് അതൊന്ന് നോക്കാം. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് ലോക്പാൽ. അപ്പോൾ ലോക്പാൽ എന്താണ്? ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് ലോക്പാൽ. അപ്പോൾ ലോകായുക്ത സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് ലോകായുക്ത. അപ്പോൾ ലോക്പാൽ ദേശീയ തലത്തിലെ അഴിമതി തടയുന്നതിനും അതുപോലെ തന്നെ ലോകായുക്ത സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിനും വേണ്ടി രൂപീകരിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. സെക്കൻഡ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തകർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കാനും നടപടികൾ നിർദ്ദേശിക്കാനും ആർക്കധികാരമുണ്ട്? ലോക്പാലിന് അധികാരമുണ്ട്. ലോകായുക്തയിൽ അത് വരുമ്പോൾ കോടതി നടപടികളുടെ രീതിയാണ് ഇവർ സ്വീകരിക്കുന്നത്. അതായത് ലോ ലോക്പാലിൽ പൊതുപ്രവർത്തകർക്കെതിരെയും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്കെതിരെയുമെല്ലാം ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കാനും നടപടികൾ നിർദ്ദേശിക്കാനും ലോക്പാലിന് അധികാരമുണ്ട്. ലോകായുക്തയിൽ കോടതി നടപടികളുടെ രീതിയാണ് ലോകായുക്തയിൽ സ്വീകരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇ ഗവേണൻസ്. അതായത് ഇ ഗവേണൻസ് കൊണ്ട് പൊതുജനങ്ങൾക്കുള്ള നേട്ടങ്ങൾ എന്തെല്ലാം, ഇ ഗവേണൻസ് വന്നതിന് ശേഷം പൊതുജനങ്ങൾക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായത് എന്ന്. അതായത് സേവനത്തിനായിട്ട് സർക്കാർ ഓഫീസിൽ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലാതായി. അതുപോലെ തന്നെ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ സേവനം നേടാൻ കഴിഞ്ഞു. അതുപോലെ സർക്കാർ സേവനം കുറഞ്ഞ ചിലവിലും അതുപോലെ തന്നെ പെട്ടെന്നും നമുക്ക് ലഭിക്കാൻ തുടങ്ങി. ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിൻ്റെ ഗുണമേന്മയും വർദ്ധിക്കാനും തുടങ്ങി. അടുത്തൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വ്യക്തമാക്കാനാണ്. അപ്പോൾ എന്തൊക്കെയാണ് പൊതുഭരണത്തിൻ്റെ പ്രാധാന്യം? ആ ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നു, അതുപോലെ സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ഈ മൂന്ന് ടോപ്പിക്കും പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ മൂന്നാമത്തെ ചാപ്റ്ററായ പൊതുഭരണത്തിൽ നിന്നുള്ളതാണ്. എല്ലാ മക്കളും ചാനലിൽ കയറി ക്ലാസ്സുകളെല്ലാം കാണുക. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.